ഒക്ടോബർ മുപ്പത് വിശുദ്ധ അൽഫോൺസസ് റോഡ്രിഗസ്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്നിൽ സ്പെയിനിലെ സെഗോവിയയിൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് മക്കളിൽ മൂന്നാമത്തവനായാണ് വിശുദ്ധ അൽഫോൺസസ് റോഡ്രിഗസിന്റെ ജനനം. അദ്ദേഹത്തിന് പതിനൊന്ന് വയസ്സായപ്പോൾ മൂത്ത സഹോദരന്റെ കൂടെ അദ്ദേഹത്തെയും ഒരു ജെസ്യൂട്ട് കോളേജിലേക്ക് അയച്ചു. അധികം വൈകാതെ ജെസ്യൂട്ട് സന്യാസിമാർ അദ്ദേഹത്തെ തന്റെ പിതാവിന്റെ നാടായ സെഗോവിയയിൽ ഒരു ദൗത്യമേൽപ്പിച്ച് അയച്ചു. ഇതിൽ അദ്ദേഹം വളരെയേറെ സന്തോഷവാനായിരുന്നു. തന്റെ ഒരു വർഷത്തെ പഠനം പൂർത്തിയാക്കിയപ്പോൾ തന്റെ പിതാവിന്റെ മരണത്തിനു മുൻപ് വ്യവഹാരങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി തന്റെ വസതിയിലേക്ക് തിരികെ വന്നു. അദ്ദേഹത്തിന്റെ സഹോദരനാകട്ടെ സ്കൂളിലേക്ക് തിരികെ പോയി. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴിൽ അദ്ദേഹം നല്ല സ്വഭാവഗുണങ്ങളുള്ള ഒരു ക്രിസ്തീയ സ്ത്രീയെ വിവാഹം ചെയ്തു. അതിലവർക്ക് ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും ജനിച്ചു. എന്നാൽ വീരോചിതമായ സഹനങ്ങളിലൂടെ ആ ആത്മാവിനെ ശുദ്ധീകരിക്കുകയായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അഞ്ചു വർഷത്തിനു ശേഷം വിഭാര്യനായ ഇദ്ദേഹത്തിന്റെ പക്കൽ തന്റെ മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകൻ മാത്രമായിരുന്നു അവശേഷിച്ചത്. ഈ ദുരിതങ്ങൾ തന്റെ പാപങ്ങൾ മൂലമാണ് തനിക്ക് വന്നതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇനി ഒരു ചെറിയ പാപം പോലും ചെയ്യുന്നതിനേക്കാൾ ഈ ലോകത്തിൽ തന്നെ നാരകീയ പീഡനങ്ങൾ സഹിക്കുവാനാണ് ഇഷ്ടം എന്നദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവേഷ്ടത്തിനായി അദ്ദേഹം തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അതിനുശേഷം പാപപരിഹാരത്തിനു വേണ്ടിയുള്ള ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. ഒരു വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ അമ്മയും മരിച്ചു. ഈ ലോകത്ത് തനിക്കുള്ള ഏക ബന്ധമായ തന്റെ മകന്റെ നിഷ്കളങ്കമായ മുഖത്ത് നോക്കി തന്റെ ഈ മകൻ എന്നെങ്കിലും ദൈവത്തിന്റെ ഇഷ്ടത്തിനെതിരായി പ്രവർത്തിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവനെ തിരിച്ചെടുത്തുകൊള്ളുവാൻ അദ്ദേഹം ദൈവത്തോട് അപേക്ഷിച്ചു. അധികം താമസിക്കാതെ അദ്ദേഹത്തിന്റെ ഈ അപേക്ഷ ദൈവം സ്വീകരിച്ചു. അൽഫോൺസസ് സെഗോവിയ ഉപേക്ഷിച്ച് വെലൻസിയയിലേക്ക് പോയി. അവിടെ വെച്ച് മുൻപ് സെഗോവിയയിൽ വച്ച് താൻ വളരെയധികം ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിട്ടുള്ള ഒരു ജെസ്യൂട്ട് സന്യാസിയെ കാണുകയും അവിടെ താമസിക്കുകയും ചെയ്തു. ഈ പുരോഹിതൻ ദൈവസ്നേഹത്തിൽ ആത്മവിശ്വാസം നേടുന്നതിനായി അദ്ദേഹത്തെ സഹായിച്ചു. തനിക്ക് മുപ്പത്തെട്ട് വയസ്സായപ്പോൾ അദ്ദേഹം തന്നെയും ജെസ്യൂട്ട് സഭയിൽ ചേർക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ മതിയായ നിർദ്ദേശങ്ങളില്ല എന്ന കാരണത്താലും മോശം ആരോഗ്യസ്ഥിതി മൂലവും അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചു. രണ്ടു വർഷത്തോളം അദ്ദേഹം രണ്ട് കുടുംബങ്ങളിലെ കുട്ടികളുടെ ആചാര്യനായി ജോലി ചെയ്തു. പിന്നീട് സമർപ്പിച്ച അപേക്ഷ സ്വീകരിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് ജെസ്യൂട്ട് സന്യാസ സഭയിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്തു. തന്റെ മതപരമായ ജീവിതം മുഖ്യമായും അദ്ദേഹം ചിലവിട്ടത് മജോർക്ക ദ്വീപിലെ ഒരു ജെസ്യൂട്ട് കോളേജിലെ ചുമട്ടുകാരനായിട്ടാണ്. സ്വസിദ്ധമായ പൂർണ്ണ എളിമയിലും ദൈവസ്നേഹത്തിലും ജീവിച്ച ഈ വിശുദ്ധന്റെ ആത്മീയ ജീവിതമാകട്ടെ മാനസിക പീഡനങ്ങളുടേതായിരുന്നു. ദൈവഹിതത്താൽ കഠിനമായ ഏത് പരീക്ഷണവും സന്തോഷത്തോടും എളിമയോടും സ്വീകരിച്ച ഈ വിശുദ്ധനെ നാരകീയ ശക്തികൾ നിരന്തരം ശല്യപ്പെടുത്തി. വിശുദ്ധൻ തന്നെ തന്നെ ക്രൂശിതനായ ക്രിസ്തുവിന്റെ മടിയിൽ സമർപ്പിച്ചു. പലതരത്തിലുള്ള രോഗങ്ങളാലും മറ്റും ഇദ്ദേഹത്തിന്റെ ജീവിതം നരകതുല്യമാക്കിയിട്ടും തന്റെ പ്രവർത്തനത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ടു പോയില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ അദ്ദേഹത്തിന് അറുപത് വയസ്സായപ്പോഴാണ് ഒരു കട്ടിൽമേൽ കിടക്കാനുള്ള അനുവാദം കിട്ടിയത്. അതുവരെ അദ്ദേഹം കസേരയിലും മേശയിലുമായിട്ടാണ് ഉറങ്ങിയിരുന്നത്. പ്രായമായ വൈദികർക്ക് വിശുദ്ധ കുർബാന കാണുവാനുള്ള ഒരു പള്ളിയിൽ അദ്ദേഹം സേവനത്തിലേർപ്പെട്ടു. അവിടെ വെച്ച് അവർ തങ്ങളുടെ ജീവചരിത്രം എഴുതുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഒരു മടിയും കൂടാതെ വിശുദ്ധൻ ആ ജോലി ആരംഭിച്ചു. പുതിയ മേലധികാരി തെറ്റിദ്ധാരണയുടെ പേരിൽ അദ്ദേഹത്തെ പലപ്പോഴും ശിക്ഷിച്ചെങ്കിലും അതെല്ലാം തന്റെ സഹനത്തിന്റെ ഭാഗമായി അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. തന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹം ഇങ്ങനെ കുറിച്ചു: എന്റെ മുന്നിലുള്ള ഈ ബുദ്ധിമുട്ടുകളിൽ എന്തുകൊണ്ട് ഞാൻ ഒരു കഴുതയെപ്പോലെ പെരുമാറിക്കൂടാ? തന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ കഴുത ഒന്നും പറയുകയില്ല. തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവൻ ഒന്നും പറയുകയില്ല. ആരെങ്കിലും തന്നെ അവഗണിച്ചാൽ കഴുത ഒന്നും തിരിച്ചു പറയുകയില്ല. അവന് ആരെങ്കിലും ഭക്ഷണം കൊടുക്കാതിരുന്നാൽ അവനൊന്നും പറയുകയില്ല. അങ്ങനെ ആരെങ്കിലും നിന്ദിച്ചാൽ അവൻ മറുത്തൊന്നും പറയില്ല. ആയിരത്തി അറുന്നൂറ്റി പതിനേഴിൽ വിശുദ്ധ അൽഫോൺസസ് മരണമടഞ്ഞു. ഇതിനോടകം തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധൻ എന്ന നിലയിൽ കാണുകയും സ്നേഹിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹം വിശുദ്ധന്മാരുടെ പട്ടികയിലേക്ക് നാമകരണം ചെയ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ പേരിലുള്ള അത്ഭുത പ്രവൃത്തികൾ അംഗീകരിക്കുകയും വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു.